മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ manmohan singh അന്തരിച്ചു. ഡൽഹി എയിംസിലായിരുന്നു അന്ത്യം. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയോടെ അദ്ദേഹത്തെ എയിംസിലെ എമർജൻസി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് രാജ്യത്ത് 7 ദിവസം ദുഃഖാചരണം നടത്തും. 7 ദിവസത്തേക്ക് നിശ്ചയിച്ച പൊതുപരിപാടികൾ മാറ്റിവച്ചിട്ടുണ്ട്. 2004 മെയ് 22 മുതൽ 2014 മെയ് വരെയുള്ള തുടർച്ചയായ 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം 5 വർഷം പൂർത്തിയാക്കിയ അധികാരത്തിൽ തിരിച്ചെത്തുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു manmohan singh. മികച്ച സാമ്പത്തിക വിദഗ്ധനായി അറിയപ്പെടുന്ന manmohan singh നടപ്പിലാക്കിയ ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങൾ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അധ്യാപകനായിട്ടാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ഇന്ത്യയിൽ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്ത ധനമന്ത്രിയെന്നാണ് മൻമോഹൻ സിംഗിനെ വിശേഷിപ്പിക്കുന്നത്. റിസർവ് ബാങ്ക് ഗവർണർ, നരസിംഹറാവു മന്ത്രിസഭയിലെ ധനമന്ത്രി തുടങ്ങിയ പദവികളും ഡോക്ടർ manmohan singh വഹിച്ചിരുന്നു. 1932 പടിഞ്ഞാറൻ പഞ്ചാബിലെ ഗാഹ് എന്ന സ്ഥലത്താണ് manmohan singh ജനിച്ചത്. വിഭജനത്തിന് ശേഷം മൻമോഹൻ സിംഗിന്റെ കുടുംബം ഇന്ത്യയിലേക്ക് വരികയായിരുന്നു. ലോകപ്രശസ്തമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയാണ് അദ്ദേഹം. 1972 മുതൽ 1976 വരെ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ ധനകാര്യ ഉപദേഷ്ടാവായിരുന്നു അദ്ദേഹം. 1982-85 കാലയളവിൽ റിസർവ് ബാങ്ക് ഗവർണറായി പ്രവർത്തിച്ചു. 1998 മുതൽ 2004 വരെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചു. 2019 മുതൽ 2024 വരെ അദ്ദേഹം രാജ്യസഭാ അംഗമായി തുടരുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും പ്രധാന പങ്കുവച്ച മൻമോഹൻ സിംഗിന്റെ വിയോഗം ഏറെ വേദനയോടെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന വർഗത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നതിന് നിരവധി നിയമനിർമ്മാണങ്ങളും അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായിട്ടുണ്ട്. വിവരാവകാശ നിയമമാണ് അതിൽ പ്രധാനപ്പെട്ടത്. ജനങ്ങളെ അറിയാനുള്ള അവകാശമായിരുന്നു manmohan singh നിയമമാക്കിയത്. ഇത് പൊതുരംഗത്തുണ്ടാക്കിയ സുതാര്യത ചെറുതായിരുന്നില്ല. വിവരാവകാശ നിയമം 2005 പ്രാബല്യത്തിൽ വന്നതോടെ സർക്കാരിന്റെയോ അഥവാ സർക്കാർ സംവിധാനങ്ങളോ സംബന്ധിച്ച വിവരങ്ങൾ മറച്ചുവെക്കാൻ അധികാരികൾക്ക് സാധിക്കാതെയായി. ഇതോടെ സർക്കാരുകൾക്ക് നേരെ ചോദ്യമുയർത്താനും വാദങ്ങൾ നിരത്താനുമുള്ള കരുത്ത് സാധാരണ പൗരനും ലഭിച്ചു. ഇന്ത്യയിൽ ബാലവിവാഹങ്ങൾ വർദ്ധിച്ച സമയത്ത് രാജ്യത്ത് 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നത് manmohan singh ആയിരുന്നു. ഇതുകൂടാതെ ഭക്ഷ്യസുരക്ഷാ നിയമം, തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നിയമം, ഇന്ത്യൻ കമ്പനീസ് ആക്ട് തുടങ്ങിയവയും അദ്ദേഹം നടപ്പിലാക്കി. ലോക്പാൽ, ലോകായുക്ത ആക്ട് തുടങ്ങിയ നിയമങ്ങളും നടപ്പിലാക്കിയത് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്തായിരുന്നു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അവിദഗ്ധ തൊഴിലാളികൾക്ക് പൊതുജീവിതത്തിലേക്കുള്ള വഴി തുറന്നുകൊടുത്തതും അദ്ദേഹം ഭരണത്തിലിരുന്നപ്പോഴായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പിന്നോക്ക ജാതികൾക്കായി 27% സംവരണം ഉറപ്പാക്കിക്കൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. റിസർവ് ബാങ്ക് ഗവർണർ എന്ന നിലയിൽ ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ഒപ്പിടുന്ന manmohan singh എന്ന പേരായിരിക്കും ഇന്ത്യയിലെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നുവരിക. PV നരസിംഹറാവുവിന്റെ മന്ത്രിസഭയിൽ ധനകാര്യ മന്ത്രിയെന്ന നിലയിൽ തിളങ്ങിയതോടെ ഒട്ടും ശബ്ദമുയർത്താതെ സംസാരിക്കുന്ന സൗമ്യ വ്യക്തിത്വത്തിനുടമയായ manmohan singh രാജ്യത്തിന് കൂടുതൽ സുപരിചിതനായി. ഇന്ത്യൻ വിപണിയെ കരുത്തുറ്റതാക്കി മാറ്റിയ ഉദാരവൽക്കരണ നയങ്ങൾ മൻമോഹൻ സിംഗിന്റെ പ്രാഗൽഭ്യത്തിന്റെ തെളിവായിരുന്നു. പ്രധാനമന്ത്രിയായതോടെ അവ കൂടുതൽ വിപുലമായി നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ്വ്യവസ്ഥയുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയതിന്റെ അടിസ്ഥാനം ധനമന്ത്രി എന്ന നിലയിൽ 1991 ജൂലൈ 24 manmohan singh അവതരിപ്പിച്ച ബഡ്ജറ്റായിരുന്നു. അതേസമയം തുടർച്ചയായി 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഡോക്ടർ manmohan singh ആ പദവിയിലേക്ക് എത്തും മുൻപ് പ്രവർത്തിച്ചത് 7 പ്രധാനമന്ത്രിമാർക്കൊപ്പമാണ്. News desk, Keralakaumudi.